എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇത് റേക്കിയെ സംബന്ധിച്ചവരെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഓക്കെ, ഇതിൽ നമ്മൾ പുതിയതായിട്ട് രണ്ട് മൂന്ന് വാക്കുകൾ പഠിക്കാൻ പോകുന്നു. ഒന്ന്, ലീനിയേജ് എന്ന് വെച്ചാൽ എന്തുവാ? What is Reiki lineage? അപ്പം ഈ ലീനിയേജ് എന്ന് പറയുന്നത് നമ്മൾ ഷോർട്ടായിട്ട് പറയുവാണെങ്കിലേ ഈ പാരമ്പര്യമായിട്ട് വരുന്നത്. അതായത് ഇപ്പം ഇപ്പം എൻ്റെ അപ്പൂപ്പൻ ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പം അതിനെ ഇപ്പം എൻ്റെ അമ്മാവനെടുത്ത് ചെയ്യുന്നു, പിന്നെ നാളെ അമ്മാവൻ്റെ മോനെടുത്ത് ചെയ്യുന്നു, അവൻ്റെ മോനെടുത്ത് ചെയ്യുന്നു. അപ്പം പാരമ്പര്യമായിട്ട് ആ തൊഴിൽ കൈമാറി കൈമാറി വരുന്നു. അതിൻ്റെ പേരാണ് ലീനിയേജ്. ഓക്കെ, അതൊരു കാര്യം. ഇപ്പോൾ ഈ റേക്കി എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് ഇന്നലെ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. ഈ റേ കി, റേക്കി എന്നുള്ള ഒരു വാക്ക് ഇതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. ആർ ഇ ഐ, റേ എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് ഞാൻ പറഞ്ഞു തന്നു. അതായത് അത് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്, അതായത് യൂണിവേഴ്സൽ എനർജി, അതായത് ഈ ഈ പ്രപഞ്ചം മുഴുക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തി, അതിനെ യൂണിവേഴ്സ് യൂണിവേഴ്സൽ എനർജി എന്ന് പറയാം, കോസ്മിക് എനർജി എന്ന് പറയാം, അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ ശക്തി എന്ന് പറയാം, അല്ലെങ്കിൽ വിശ്വശക്തി എന്ന് പറയാം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ കോൺഷ്യസ്നെസ് എന്ന് പറയാം. അല്ല, അതിനെയാണ് ആൾക്കാർ ജീസസ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ചിലരതിനെ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് പറയും. ഈ പല പേരിട്ട് പലരും പറഞ്ഞാലും ഇതെല്ലാം ഒന്നിനെയാണ് കുറിക്കുന്നത്. എന്തുവാ? ഈ പ്രപഞ്ചം മുഴുക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു മഹാശക്തി. ഓക്കെ, ഇതിൽ അതാണ് ray, R E I, ray. Key എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്ത് ഓടുന്ന പ്രാണശക്തി. ഓക്കെ, ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നമ്മുടെ ദേഹത്ത് കോടാനുകോടി സെൽസ് ഉണ്ട്. ഓരോ സെല്ലിനും ഒരു മനസ്സുണ്ട്, അല്ലെങ്കിൽ ഓരോ സെല്ലിനും ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, അതിനൊരു ബോധമുണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ. അതാണ് കോൺഷ്യസ്നെസ്. ഈ മനസ്സ് എന്ന് പറയുന്നത് മേ ജസ്റ്റ് ഒരു സാധാരണ ലെവലിലുള്ള സംസാരം. മനസ്സെന്ന് പറഞ്ഞാൽ അതിന് ഇംഗ്ലീഷ് വാക്ക് മൈൻഡാണ്. അപ്പം സത്യം തന്നെയാണ്, ഓരോ സെല്ലിനും അതിൻ്റെതായ മനസ്സുണ്ട്, അതിൻ്റെതായ അറിവുണ്ട്, അതിൻ്റെതായ കോൺഷ്യസ്നെസ് ഉണ്ട്. അപ്പം ഇത്രയും കോടാനുകോടി സെൽസിനെ ഒന്നിച്ച് ചേർത്ത് നമ്മളുടെ ഒരു ദേഹത്തിനെ ഉണ്ടാക്കുമ്പം ആ എല്ലാ സെൽസിൻ്റെയും കോൺഷ്യസ്നെസ് ചേർന്നാണ് നമുക്ക് എന്നൊരു കോൺഷ്യസ്നെസ് ഉണ്ടാകുന്നത്.
ഓക്കെ, അതുപോലെ അണ്ടത്തിലുള്ളതേ പിണ്ടത്തിലും. അപ്പം പിണ്ടത്തിൽ നമ്മുടെ ദേഹത്ത് ഇങ്ങനെ ഉണ്ടെങ്കിൽ അണ്ടത്തിലും അത് തന്നെയാണ്. ആ പ്രപഞ്ചത്തിലും ഒരു മനസ്സുണ്ട്. ആ പ്രപഞ്ച മനസ്സിനാണ് യൂണിവേഴ്സൽ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്. അപ്പം ഈ എന്തുവാ ആനന്ദമയ കോശ എന്ന് പറയുമ്പോൾ എങ്ങനെയാ നമ്മളുടെ ഇൻഡിവിജ്വൽ കോൺഷ്യസ്നസ്, ഓരോ ആളിൻ്റെയും കോൺഷ്യസ്നസ് ആ പ്രപഞ്ച ശക്തിയോട് അലിഞ്ഞു ചേരും. എന്ന് നമ്മൾ ആ ലെവലിന് വരുന്നോ അപ്പോഴാണ് നമ്മളും ഈ ആനന്ദമയ കോശത്തിൽ അങ്ങ് ലയിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ, ഇതുപോലെ റേക്കിക്ക് ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, അതിന് ഒരു ഓൺ ഇൻ്റലിജൻസ് ഉണ്ട്, അതിൻ്റെതായ ബുദ്ധിയുണ്ട്. അപ്പോൾ റേക്കി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്. അപ്പോൾ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പം അതിൻ്റെതായ ഒരു ബുദ്ധി, അതിൻ്റെതായ ഒരു ഇൻ്റലിജൻസ് എല്ലാം ഉണ്ട്. അപ്പം ആ റേക്കി കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് സ്വയമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതിനറിയാം എവിടെ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ റേക്കി ഹീലിംഗ് ചെയ്യുമ്പോൾ എന്തുവാ ചെയ്യുന്നേ? നമ്മൾ ആ പ്രപഞ്ച ശക്തിയെ, ആ റേക്കിയുടെ ഇൻ്റലിജൻസിനെ നമ്മളുടെ പ്രാണശക്തിയോടുകൂടി ലിങ്ക് ചെയ്യും. അപ്പം നമ്മുടെ ദേഹത്ത് പ്രാണ പ്രാണ ഓട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിൽ ആ റേക്കി തന്നെത്താനെ ഹീൽ ചെയ്യും. ഇപ്പം റേക്കി ഹീലിംഗ് റേക്കി ഹീലിംഗ് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ റേക്കി he ഹീലിങ്ങിൻ്റെ പ്രത്യേകത ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം റേക്കി ഹീലിംഗ് ചെയ്യുന്നവരടുത്ത് പോന്നു, നമ്മൾ ചികിത്സിച്ചുകൊണ്ട് വരുന്നു, ഓക്കെ, സന്തോഷം, അതിൽ അവർക്ക് ഒരുപാട് ഗുണം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അവരടുത്ത് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഒരു വർക്കിംഗ് സിസ്റ്റമാണ്. ഇതിൽ കള്ളത്തനമൊന്നുമില്ല. ഇത് പ്രപഞ്ചത്തിൻ്റെ ശക്തിയോടുകൂടി നമ്മളുടെ ദേഹത്തിലുള്ള ശക്തിയെ നേരാക്കുന്ന വിധത്തിനാണ് റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ റേക്കി ഹീലിങ്ങിനെ നമ്മളുടെ പ്രപഞ്ച പ്രപഞ്ചശക്തിയെ, ആ റേക്കി കോൺഷ്യസ്നെസ്സിനെ നമ്മളൊന്ന് ആവാഹിച്ചാൽ മതി. നമ്മളുടെ ദേഹത്ത് അത് കയറി ഉള്ളിൽ പ്രവാഹിച്ച് എവിടെ എവിടെ എന്തൊക്കെ നല്ലത് ചെയ്യണോ, എവിടൊക്കെ എവിടൊക്കെ എന്തുവാ കോളാറുകളുണ്ടോ, കോളാറെന്ന് വെച്ചാൽ എന്തുവാ ഡിസ്റ്റർബൻസ് ഉണ്ടോ, എവിടൊക്കെ തകരാറുകൾ ഉണ്ടോ, ആ സ്ഥലത്തിനെയൊക്കെ തന്നെത്താനെ അത് ശരിയാക്കും.
ഇനിയൊരു രീതിയിൽ പറയുവാണെങ്കിൽ, റേക്കി എടുത്ത് നമ്മൾ പറയണ്ട, അതേ എനിക്കിപ്പോൾ തലവേദനിക്കുന്നു, അതിനെ ഒന്ന് മാറ്റ്, പിന്നെ രണ്ടാമത് വയറ്റിൽ ശകലം ഗ്യാസുണ്ട്, അതൊന്ന് മാറ്റ്, പിന്നെ എൻ്റെ മുട്ടുവേദനയുണ്ട്, അതൊന്ന് മാറ്റ്. നമ്മൾ റേക്കി എടുത്ത് പറയേണ്ട കാര്യമില്ല. റേക്കിയുടെ ശക്തിയെ ആവാഹിച്ച് അകത്തോട്ട് നമ്മൾ ആഗ്രഹിച്ച് അകത്തോട്ട് വിട്ടാൽ മതി. അത് തന്നെ താനെ അകത്ത് കയറി ടക്കെ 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 എന്ന് എവിടൊക്കെ തെറ്റുകളുണ്ടോ അവിടെല്ലാം നേരെയാക്കി ശരിയാക്കും. അത് റേക്കിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം ഈ റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത്, റേക്കി ഹീലേഴ്സുണ്ട്. റേക്കി അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഈ റേക്കി ഹീലിംഗ് ചെയ്യുമ്പം നമ്മൾ റേക്കിക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയ ആവശ്യമില്ല, അത് തന്നെത്താനെ ചെയ്തോളും. ഇതൊരു വലിയ കാര്യം നമുക്ക് മനസ്സിലാക്കണം. ഇപ്പം ഇപ്പം നമുക്ക് കൈവേദന, shoulder pain, frozen shoulder, M B B S പഠിച്ച ഒരു ഡോക്ടറടുത്ത് പോന്നു. അപ്പോൾ അവിടെ ഡോക്ടറാണ് ചികിത്സിക്കുന്നത്. ഓക്കെ, ആയുർവേദത്തിന് പോന്നു, ഹോമിയോ ഡോക്ടറടുത്ത് പോന്നു, സിദ്ധ വൈദ്യൻ്റെ അടുത്ത് പോന്നു, നാച്ചുറോപ്പതി പഠിച്ച ആളുടെ അടുത്ത് പോന്നു. അപ്പം അവരൊക്കെ, അതായത് നമുക്കൊരു വേറെ ഒരാൾ മുഖാന്തരം, അതായത് അവർ ചെയ്യുന്നതാണ് ഈ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ ഇവിടെ നമുക്ക് റേക്കിയുടെ ശക്തിയെ ഉപയോഗിച്ച് സെൽഫായിട്ട് ഹീലിംഗ് ചെയ്യാം. നല്ല മനസ്സിലാക്കണം, റേക്കി ഉപയോഗിച്ച് നമുക്ക് സെൽഫ് ഹീലിംഗ് ചെയ്യാം. അത്രയേ ഉള്ളൂ? അല്ല, അടുത്തവരെയും ഹീൽ ചെയ്യാം. അടുത്തവരെയും നമുക്ക് ഹീൽ ചെയ്യാം. അടുത്ത് ഒരാളിനെയാണോ ഹീൽ ചെയ്യുന്നത്? ഇല്ല, മാസ് ഹീലിംഗ് ചെയ്യാം. പത്ത് പേരെ മുൻവശത്ത് വെച്ച് പത്ത് പേർക്ക് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും ഒരേ സമയത്ത്. പത്തല്ല, നൂറ്, ആയിരം പേരെ. ഇതൊക്കെയാണ് ജീസസ് ചെയ്തത്. ജീസസ് മിറാക്കിൾ ചെയ്യുന്നു, അതിശയം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കോടാനുകോടി ആൾക്കാർ അദ്ദേഹത്തിനെ ഇങ്ങനെ ചൂഴ്ന്നിരിക്കും എപ്പോഴും. അവർക്ക് എല്ലാവർക്കും ഒറ്റയടിക്കാണ് ഈ ഹീലിംഗ് ചെയ്യുന്നത്. അപ്പം സ്വയം നമുക്ക് ഹീലിംഗ് ചെയ്യാം, മറ്റ് വേറെ ഒരാളിന് ഹീലിംഗ് ചെയ്യാം, കൂട്ടമ്മ കൂട്ടത്തോടുകൂടി ഇരിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും ഒറ്റ ഒരേ സമയത്ത് ഹീലിംഗ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ റേക്കിക്ക് അത്രയും പവറാണ്. പക്ഷേ അത് എല്ലാത്തിനും തുടക്കം കുറിക്കാൻ ഒരു മനുഷ്യൻ്റെ ആവശ്യമുണ്ട്. അപ്പം മാസ് ഹീലിംഗ് അപ്പം ബുദ്ധ ചെയ്തു, ജീസസ് ചെയ്തു എന്നുവെച്ചാൽ അവർക്കൊക്കെ ഇതിൻ്റെ ഇത് ഈ റേക്കിയെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് അവർക്ക് അറിഞ്ഞിരുന്നു. അതാണ് അവർ ഒരുപാട് പേരെ ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ, വലിയ വലിയ കൂട്ടത്തിൽ ആൾക്കാരെ വെച്ച് ഒറ്റയടിക്ക് ഹീൽ ചെയ്യും. അപ്പോൾ അത് അതിശയം തന്നെയാണ്, അതൊരു മിറാക്കിളാണ് അല്ലയോ? ഇത് ഇപ്പം ശരി, ഈ റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. ഈ റേക്കി ഹീലിങ്ങിന് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ കൈകളെയാണ്. അതായത് റേക്കി ഹീലർ റേക്കി ശക്തിയെ ഉപയോഗിച്ച് നമ്മളെ സുഖപ്പെടുത്തുന്നു. ആ സുഖപ്പെടുത്തുന്നതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കണ്ണുകളോ കാലുകളോ ഭസ്മമോ കുങ്കുമമോ ഒന്നുമല്ല, അവരുടെ കൈകളെയാണ് ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഇടത് കൈയിലാണ് റേക്കിയുടെ എനർജി ഇങ്ങനെ ഇറങ്ങുന്നത്. അതിന് പിന്നെ നമുക്ക് വലത് കൈയിലോട്ട് അവിടുന്ന് ഇങ്ങനെ പ്രവാഹിക്കാൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഞാൻ പറയാം. അപ്പം ഇതാണ് റേക്കി ഹീലിംഗ്. അപ്പം ഈ കൈകളെ ഉപയോഗിക്കുന്നത് HANDS ON HEALING എന്ന് പറയും. HANDS ON HEALING എന്ന് വെച്ചാൽ ഹാൻഡിനെ ഇപ്പോൾ ഇപ്പോൾ എനിക്കിവിടെ ഒരു വേദനയുണ്ട്, എൻ്റെ കയ്യെ ഇവിടെ ഇങ്ങനെ വെച്ച് തൊടണ്ട, തൊടാതെ തന്നെ ഇങ്ങനെ എൻ്റെ കയ്യെ ഉപയോഗിച്ച് ഇന്നൊരാളിൻ്റെ കയ്യിലുള്ള വേദനയെ മാറ്റാൻ പറ്റും. അപ്പോൾ ഇതിന് പേരാണ് HANDS ON HEALING. ഈ HANDS ON HEALING എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉണ്ടായ സംഗതിയല്ല. പണ്ടേ തൊട്ടേ ആൾക്കാർ, പല വിഭാഗങ്ങളിലുള്ള ആൾക്കാരും ഈ ടെക്നിക്കിനെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ ചേർച്ചസിൽ, സ്പിരിച്വൽ ചേർച്ചസിൽ, ടായോ ടായോയിസ്റ്റ് എന്ന് പറയും. അതൊരു സെപ്പറേറ്റ് വിഭാഗമാണ് ആൾക്കാർ. ഇപ്പോൾ ബുദ്ധിസ്റ്റ് എന്ന് പറയുന്നില്ലേ, അതുമാതിരി തായോയിസ്റ്റ്, ബുദ്ധിസ്റ്റ്, ആയുർവേദിക് ഹീലിംഗ്, ഈ തടവുന്നത്, പിഴിച്ചിൽ, ഇതൊക്കെ ചെയ്യുന്നില്ലേ ആയുർവേദിക് ഹീലേഴ്സ്, ഇവരെല്ലാവേ ഈ ഹാൻഡ് ഓൺ വെച്ചാണ് അവരുടെ HANDS ON HEALING മെത്തേഡിൽ വേറെ വേറെ രീതിയിൽ അവർ പ്രയോജനപ്പെടുത്തി. അപ്പോൾ ഈ റേക്കിയിലും ഈ HANDS ON HEALING ആണ് അതിനെ ഈ മെത്തേഡിനെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് ചെയ്യുന്ന ഒരു സംഗതി. അപ്പം പല സ്ഥലത്ത് പല പേരുകൾ പറഞ്ഞാലും ഇതിലൊക്കെ ഈ HANDS ON HEALING എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് മെയിൻ ടെക്നിക്ക്. പക്ഷേ നമ്മൾ പേഷ്യൻറ്റിനെ തൊടണമെന്ന് ആവശ്യമേ ഇല്ല. തൊടാതെ തന്നെ ഇങ്ങനെ ഇത്രയും ദൂരത്തിൽ വെച്ച് നമുക്ക് ചെയ്യാം. വന്ന് വന്ന് ഇപ്പം ഇത്രയും ടെക്നോളജി ഇമ്പ്രൂവ് ആയപ്പം നമുക്കിപ്പോൾ ഓൺലൈനിലും ചെയ്യാൻ പറ്റും.
ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ആദ്യം വിചാരിച്ചു ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് പോയാലല്ലേ ഉള്ളൂ, ഓൺലൈനിലൊക്കെ ചെയ്യുന്നത് അത്ര ശരിയാകില്ല. പക്ഷെ ശരിയാവുന്നുണ്ട്. അത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ വെച്ച് ഞാൻ പറയുവാണ്. ഞാൻ അതിനെ ആദ്യം വിശ്വസിച്ചില്ല, പക്ഷേ എനിക്ക് ആ ശക്തി കിട്ടിയപ്പം എനിക്കത് നല്ല ബോധ്യമായി. അപ്പം ഓൺലൈനിലാണെങ്കിലും ശരി, ഓഫ്ലൈനിലാണെങ്കിലും ശരി, നമുക്ക് HANDS ON HEALING ചെയ്ത് മറ്റവരെ സുഖപ്പെടുത്താം. അതൊന്ന്. അങ്ങനെ ഇപ്പം ഈ ഇങ്ങനെ ചെയ്യുമ്പം അടുത്ത വാക്ക് പുതിയത് ATTUNEMENT. ഈ ATTUNEMENT എന്ന് പറയുന്നത് നമുക്ക് ദീക്ഷ കൊടുക്കുന്നു എന്നുള്ളതിന് തുല്യമാണ്. ഓക്കെ, ദീക്ഷ കൊടുക്കുന്നു. ദീക്ഷ കൊടുക്കുന്നു വെച്ചാൽ നമ്മൾ പണ്ടേ കാലം തൊട്ടേ ഋഷികളും മുനികളും ഒക്കെ ചെയ്തു വന്നതാണ്. അതായത് ഓരോ ഒരു മഹാനും കുറേ ശിഷ്യന്മാരുണ്ട്. ഈ ശിഷ്യന്മാരെല്ലാം അവരുടെ അടുത്ത് വന്ന് പഠിക്കും, അവരുടെ കൂടെ നിന്ന് പഠിക്കും, ഗുരുകുലവാസത്തിൽ ഇല്ലയോ, അവരുടെ കൂടെ നിന്ന് പഠിക്കും. അപ്പം ഈ ഗുരു തൻ്റെ ശക്തിയെ ആ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്നു. അപ്പം പകർന്നു കൊടുക്കുന്നതുകൊണ്ട് ഗുരുവിൻ്റെ ശക്തി കുറയുമോ? ഇല്ല, ഗുരുവിൻ്റെ ശക്തി കുറയത്തില്ല. പക്ഷേ ഗുരുവിന് തൻ്റെ ശിഷ്യന്മാർക്ക് ആ ശക്തിയെ പകർന്നു കൊടുക്കാൻ പറ്റും. അതാണ് ദീക്ഷ. ആ ദീക്ഷയ്ക്കാണ് ATTUNEMENT എന്ന് പറയുന്നത്. അപ്പം ഈ ലീനിയേജ്, ATTUNEMENT, ഈ വാക്കുകളെല്ലാം ഞാൻ ടാഗിലും കൂടെ ഇടാം, കറക്റ്റ് സ്പെല്ലിങ്ങോടെ നോക്കിക്കോ. അപ്പോൾ അതൊന്ന്. അപ്പം ഈ ഇനിയൊരു ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, അപ്പം ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് റേക്കിയുടെ സ്പെഷ്യാലിറ്റി, റേക്കിക്ക് സ്വന്തമായിട്ടുള്ള ഇൻ്റലിജൻസ് ഉണ്ട്, കോൺഷ്യസ്നെസ് ഉണ്ട്. അത് അതിന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അത് സ്വയം നമ്മളെ ചികിത്സിക്കും. അതിൻ്റെ ശക്തിയെ നമ്മൾ ആവാഹിക്കണം, അതാണ് വേണ്ടിയത്. അതാണ് ഒന്ന് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ലീനിയേജിനെ കുറിച്ച് ഞാൻ എന്തിനാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ലീനിയേജിനും അറ്റ്യൂൺമെൻറ്റിനും സംബന്ധമുണ്ട്. എന്തുവാ? അതായത് ഒരു ഇത് ഒരു ഈ ഗുരു പരമ്പര എന്ന് പറയത്തില്ലേ, ആ രീതിക്കാണ് വരുന്നത് ഇതിൽ. അപ്പോൾ ആദ്യം ആദ്യം ഒരു തുടക്കം വേണമല്ലോ എല്ലാത്തിനും. ആ തുടക്കമെന്ന് പറയുന്നത് ജപ്പാനിലെ ക്യോത്തോ എന്നുള്ള ഒരു സ്ഥലം. ആ സ്ഥലം വളരെ നല്ല ഒരു നല്ല ഒരു സ്ഥലമാണ്.
ഞാൻ രണ്ടായിരത്തി പതിനാലിൽ ഫസ്റ്റ് ടൈം ജപ്പാൻ പോയപ്പം എൻ്റെ മോൻ എന്നെ എന്നെ അവിടെ കൊണ്ടുപോയി. അവിടെ ഒരു ഗോൾഡൻ ടെമ്പിളൊക്കെ ഉണ്ട്, നമ്മുടെ അമൃത്സറിലുള്ളല്ലോ, അത്രയും വലുതല്ല, പക്ഷേ ചെറിയ ഒരു നല്ല ഗോൾഡൻ ടെമ്പിളുണ്ട്. അപ്പം എനിക്കതിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മോൻ അവിടെ വിളിച്ചോണ്ട് പോയി. അപ്പം ഈ ക്യോത്തോ എന്ന് പറയുന്ന സ്ഥലത്ത് ഡോക്ടർ മിക്കാവോ ഉസി, അപ്പം ഇതൊക്കെ ജാപ്പനീസ് പേരുകളാണ്, അത് വേണ്ട വിട്ടേക്കണം. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് പ്രൊണൗൺസ് ചെയ്യാം. ഡോക്ടർ മിക്കാവോ ഉസി, ഇദ്ദേഹത്തിന് പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയ ഒരു പവറാണ് ഈ റേക്കി. അത് എങ്ങനെ കിട്ടി എന്നുള്ള കഥയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പം അങ്ങനെ ഇദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ഇദ്ദേഹം സ്വയമായിട്ട് തന്നെ തന്നെ ചികിത്സിക്കാൻ തുടങ്ങി, പിന്നെ മറ്റവരെയും ചികിത്സിക്കാൻ തുടങ്ങി. അപ്പം ഇത് കണ്ടിട്ട് ചിലർക്ക് എനിക്കും ഈ പവർ വേണമല്ലോ ഒന്ന് അദ്ദേഹത്തിനെ അപ്രോച്ച് ചെയ്തു. അപ്പം അദ്ദേഹം മറ്റവർക്ക് ഈ ഈ ദീക്ഷ മുഖാന്തരം കൊടുത്തു, ആ ശക്തിയെ കൊടുത്തു. ഇതിൽ റേക്കിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, സി എവിടെയുവേ ഈ ഗുരു പാരമ്പര്യം ഉണ്ട്. ഇപ്പം എനിക്കെന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്വന്തമായിട്ടിരുന്ന് ഇരുന്ന് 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 മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ ഒരു അഞ്ഞൂറ് വർഷം ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്താലേ എനിക്കത് കിട്ടത്തുള്ളൂ. പക്ഷേ അത്രയും സമയം നമുക്കില്ലല്ലോ. അപ്പം ബെസ്റ്റ് ഈസി വേ മെത്തേഡ് എന്ന് വെച്ചാൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോവുക, ദീക്ഷ വാങ്ങിക്കുക, ഗുരുവിൻ്റെ കൂടെ നിന്ന് ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. അതാണ് ATTUNEMENT. അപ്പം ഡോക്ടർ മിക്കാവോ ഉസി ഒരുപാട് പേർക്ക് ഇങ്ങനെ ഈ ATTUNEMENT കൊടുത്തു. ഇതിൻ്റെ പ്രത്യേകത എന്തുവാന്ന് വെച്ചാൽ, ഈ ATTUNEMENT കിട്ടിയവർ മാത്രമേ മറ്റവരെ സ്വയമായിട്ടും മറ്റവരെയും ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ATTUNEMENT എന്ന് പറയുന്നത് വളരെ മുഖ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇപ്പം ഞാൻ ഓൺലൈനിൽ ചേർന്ന് റേക്കി പഠിച്ചോളാം, പഠിക്കാം, എത്രയോ കാര്യങ്ങൾ പഠിക്കാൻ കിടപ്പുണ്ട്, പഠിക്കാം. പക്ഷേ നമുക്ക് അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ഒരാളിന് മറ്റവരെ ചികിത്സിക്കാൻ പറ്റുമോ വെച്ചാൽ പറ്റൂല, അത് നടക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഓൺലൈനിൽ പഠിക്കാം, ഓഫ്ലൈനിൽ പഠിക്കാം, ബുക്കിൽ നിന്ന് മാത്രം പഠിക്കാം, എങ്ങനെയും പഠിക്കാം. പക്ഷേ ഒരു ഗുരു മുഖാന്തരം നമുക്ക് ആ ATTUNEMENT കിട്ടിയിരിക്കണം. ATTUNEMENT കിട്ടിയാൽ മാത്രമേ നമുക്ക് നമ്മൾ ചെയ്യുന്ന ചികിത്സയും നമ്മൾ ചെയ്യുന്ന മറ്റവർക്കായിട്ട് ചെയ്യുന്ന ചികിത്സയ്ക്കും ഫലമുള്ളൂ. അല്ലെങ്കിൽ അതിന് ഇഫക്റ്റ് ഇല്ല. അതാണ് ഈ ലീനിയേജും അറ്റ്യൂൺമെൻറ്റിനുമുള്ള സംബന്ധം. ഓക്കെ, ഇത് അപ്പം ആർക്കാർക്ക് ATTUNEMENT കിട്ടിയോ അവർക്കൊക്കെ ഇത് പറ്റത്തുള്ളൂ. അപ്പം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോയമ്പത്തൂരിൽ ഡോക്ടർ എ മീനാക്ഷി എന്നൊരു നല്ല ഒരു റേക്കി ഗ്രാൻഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു. ആക്ച്വലി അവർ വന്ന് അവർ എൻ്റെ ഗുരുവാണ്. അവർ M B B S D G O ആണ്, ഗൈനക്കോളജിസ്റ്റാണ്. പക്ഷേ ആ ഗൈനക്കോളജിസ്റ്റിൻ്റെ ജോലിയെ മാറ്റി വെച്ചിട്ട് ഈ റേക്കി ഹീലറായിട്ട് അങ്ങ് മാറി. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ റേക്കി കേട്ടപ്പം തൊട്ട് അത്രയും വിശ്വാസം. അപ്പോൾ അവർ കുറേ അവർ ഗൈനക്കോളജിസ്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പം തന്നെ ഈ റേക്കി പഠിച്ച് റേക്കിയുടെ ATTUNEMENT വാങ്ങിച്ച് അതുവഴി അവർ അവരുടെ പേഷ്യൻസിനെ ചികിത്സിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ട് കിട്ടി. അങ്ങനെ പതുക്കെ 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 ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള ഇത് മാറ്റിയിട്ട് റേക്കി ഹീലറായിട്ട് തന്നെയാണ് അവർ മാറിയത്. അപ്പോൾ അവർ ഒരുപാട് പേർക്ക് ATTUNEMENT കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടിയിൽ ഞാൻ ATTUNEMENT വാങ്ങിച്ചു ഫസ്റ്റ് ടൈം. അത് അപ്പോൾ ഞാൻ റേക്കി റേക്കിയിൽ നാല് ലെവലുണ്ട്, level one two three four. അപ്പം ഞാൻ അവരുടെ അടുത്ത് Reiki level one, level two, level three പഠിച്ചിട്ടുണ്ട്, ATTUNEMENT വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടേ ഞാൻ ഈ റേക്കി ഹീലിംഗ് എനിക്ക് ചെയ്യാറുണ്ട്, എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ചെയ്യാറുണ്ട്, ചെടികൾക്ക് ചെയ്യും, വീട്ടിലുള്ള പെറ്റ് അനിമൽസിന് ചെയ്യും. അതിനൊക്കെ നല്ല ഫലം കിട്ടുന്നുണ്ട്. പക്ഷേ നാലാമത്തെ ലെവൽ പഠിച്ചാലേ നമ്മൾ വേറെ ഒരാളിന് ATTUNEMENT കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ലെവൽ ത്രീ വരെ ഉള്ളത് റേക്കി മാസ്റ്റേഴ്സാണ്. അപ്പം ഞാനും ഒരു റേക്കി മാസ്റ്ററാണ്, അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ മറ്റവർക്ക് എനിക്ക് എനിക്ക് ചികിത്സിക്കാൻ പറ്റും, പക്ഷേ ആ ATTUNEMENT കൊടുക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ അത് ലെവൽ ഫോറിലാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ വേറൊരു ഗ്രാൻഡ് മാ ആ ലെവൽ ഫോർ പഠിച്ചവർക്ക് grand master, level one two ത്രീക്ക് മാസ്റ്ററും റേക്കി മാസ്റ്റേഴ്സും, ലെവൽ ഫോർ പഠിച്ചവർക്ക് റേക്കി ഗ്രാൻഡ് മാസ്റ്റർ എന്നുള്ള പേര് വരും. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് മാസ്റ്റർ ആയാൽ മാത്രമേ മറ്റവർക്ക് ദീക്ഷ കൊടുക്കാൻ പറ്റത്തുള്ളൂ, മറ്റവർക്ക് ATTUNEMENT കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോടെ നിർത്തിക്കോളാം, ഹീലിങ്ങോടെ നിർത്തിക്കോളാം. അപ്പോൾ എനിക്ക് ആ ഗ്രാൻഡ് മാസ്റ്ററും കൂടെ ആവണമെന്നുണ്ട്. അപ്പോഴേ ഡോക്ടർ മീനാക്ഷി പറഞ്ഞു. അപ്പോൾ അവർ എഴുപത്തയ്യായിരം എങ്ങാണ്ട് ചോദിച്ചു. ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കോയമ്പത്തൂരിൽ ബ്ലൂ സ്റ്റാർ എന്നൊരു ഹോട്ടലിലാണ് അവർ സ്ഥിരം ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ശബരി എക്സ്പ്രസ്സിൽ പോയി അവിടെ ഹോട്ടലിൽ രണ്ട് രണ്ട് ദിവസത്തെ ക്ലാസ് ആയിരിക്കും. അപ്പം നൈറ്റ് തങ്ങണ്ടേ എവിടെയെങ്കിലും. അപ്പോൾ ഹോട്ടലിൽ റൂം എടുത്ത് അവിടെ തങ്ങി രണ്ട് ദിവസം മൂന്ന് ദിവസം ക്ലാസ്സൊക്കെ എടുത്ത് പഠിച്ച് അറ്റ്യൂൺമെൻറ്റും വാങ്ങിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയി. അങ്ങനെയാണ്. അപ്പോൾ ലെവൽ ത്രീ വരെ ഞാൻ കമ്പി കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴേ അവർ ചോദിച്ചു ലെവൽ ഫോർ വരെ ചെയ്യേ, അപ്പം ലെവൽ ഫോറിന് മാത്രം സെവൻറ്റി തൗസൻഡ് ചോദിച്ചു. അപ്പം അത്രയും കൊടുക്കാൻ ഇനി ഇല്ലാത്ത കൊണ്ടല്ലായിരുന്നു, കയ്യിലുണ്ടായിരുന്നു. എന്നാലും ശരി പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് വിട്ടു. അപ്പോൾ അതിൻ്റെ സമയം വന്നിട്ടില്ല എന്നർത്ഥം. പിന്നെ എനിക്ക് യോഗേഷ് രാജ എന്നൊരു ഗുരുവുണ്ട്. അദ്ദേഹം എനിക്ക് ഇഷ്ടംപോലെ ഈ റേക്കി സിമ്പിൾസിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. സിമ്പിൾസിനെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ഇടാം. ഓക്കെ, റേക്കി സിമ്പിൾസ് എന്തുവാന്ന്. അത് എനിക്ക് എൻ്റെ രണ്ടാമത്തെ റേക്കി ഗുരു എന്ന് പറയുന്നത് യോഗേഷ് രാജ സാറാണ്. അദ്ദേഹം ഇഷ്ടംപോലെ പറഞ്ഞു തന്നിട്ടുണ്ട് സിമ്പിൾസ്. എന്നാലും ഈ ഗ്രാൻഡ് മാസ്റ്ററാകാൻ അവിടെയും ഒരു സാധ്യതയില്ലായിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അപ്പം ഞാനങ്ങ് വിട്ടു. അപ്പം ഇപ്പം എനിക്കൊരു ചാൻസ് കിട്ടി. അപ്പം റേക്കി ലെവൽ ഫോർ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. പഠിച്ചു കഴിഞ്ഞാൽ ഞാനും ഒരു റേക്കി ഗ്രാൻഡ് മാസ്റ്ററാകാം. ഇപ്പം ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുമ്പം എനിക്ക് മറ്റവരെ ചികിൽ എനിക്ക് സ്വയം ചികിത്സിക്കാം, മറ്റവരെ ചികിത്സിക്കാം, അല്ലാതെ മറ്റവർക്കും ഞാൻ ATTUNEMENT കൊടുക്കാം. അതാണ് ഗ്രാൻഡ് മാസ്റ്റർ ലെവൽ. സോ അത് ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ചക്ര ഹീലിംഗ് പറഞ്ഞു കൊടുക്കണം, റേക്കി ഹീലിംഗ് പറഞ്ഞു കൊടുക്കണം, ആൾക്കാരെല്ലാം വന്ന് പഠിക്കട്ടെ, അവരവർ സ്വയം നന്നാവട്ടെ. ഇപ്പം എൻ്റെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് ഇപ്പം ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ക്ലാസ്സും എടുക്കുന്നുണ്ട്, ചക്ര ഹീലിങ്ങിൻ്റെ ക്ലാസ്സും എടുക്കാൻ തുടങ്ങി. എന്നുവെച്ചാൽ നാല് പേർക്ക് അറിയണം, നാല് പേര് വന്ന് പഠിക്കണം, അവർ നന്നാവണം. ഗ്രാൻഡ് മാസ്റ്റർ ആവുന്നോ ഇല്ലയോ എന്നുള്ളത് ഇപ്പം എത്ര രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് ഇരുപത്തഞ്ചിലാണ് ഇപ്പോഴാണ് ഞാൻ പഠിക്കാൻ പൈസ കെട്ടിയത്. അതും പൈസയൊക്കെ ഫീസൊക്കെ ആ ലെവലാണ്, thirty thousand, forty thousand, seventy thousand അത്രയൊക്കെയാണ് വാങ്ങിക്കുന്നത് ആൾക്കാർ. എന്നാലും നമുക്കൊരു പവർ കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതിനകത്തും ചേർന്നിട്ടുള്ളത്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മളുടെ റേക്കിയെക്കുറിച്ചുള്ള ഇനിയൊരു പഠനം. So hands on healing, lineage, attunement, ഇത്രയും കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചു. ഇനി അടുത്തത് എങ്ങനെ ഡോക്ടർ മിക്കാവോ ഉസുയിക്ക് കിട്ടിയത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഹിസ്റ്ററിയും അതിൻ്റെ തുടക്കവും എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.